ഹായ്, എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടിനെയും വീട്ടിലെ ഉപകരണങ്ങളെയും ഒരു വലിയ അപകടത്തിൽ നിന്ന് എല്ലാ ദിവസവും രക്ഷിക്കുന്ന ഒരു കുഞ്ഞൻ സാധനമുണ്ട്. അതാണ് സേഫ്റ്റി ഫ്യൂസ്. അപ്പോൾ ഇന്ന് ഈ ചെറിയ ഡിവൈസിന്റെ വലിയ രഹസ്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. തുടങ്ങാം, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെയൊക്കെ വീടുകളിലെ ചുമരുകൾക്കുള്ളിൽ വയറിങ്ങിനിടയിൽ ഒളിച്ചിരുന്ന നമ്മളറിയാതെ തന്നെ നമ്മളെ വലിയ വൈദ്യുത അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു ഹീറോയുണ്ട്. അതാരാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് കണ്ടുപിടിക്കാം.
നമ്മളെല്ലാവരും ദിവസവും വൈദ്യുതി ഉപയോഗിക്കുന്നവരാണല്ലേ? പക്ഷെ അതിനൊരു മറുവശമുണ്ട്. ശരിയായി ശ്രദ്ധിച്ചില്ലെങ്കിൽ വൈദ്യുതി വളരെ അപകടകാരിയാണ്. അപ്പോൾ എന്താണ് ഈ ഒളിഞ്ഞിരിക്കുന്ന അപകടം? നമുക്കാദ്യം അതൊന്ന് നോക്കാം.
അതെ, ഇവിടെ യഥാർത്ഥ വില്ലൻ എന്ന് പറയുന്നത് ഓവർ കറണ്ടാണ്. അതായത് ഒരു സർക്യൂട്ടിലൂടെ അതിനെ താങ്ങാൻ പറ്റുന്നതിലും കൂടുതൽ കറണ്ട് ഒഴുകിപ്പോകുന്ന അവസ്ഥ. ഒരു പൈപ്പിലൂടെ ഒരുപാട് വെള്ളം കുത്തിയൊഴിച്ചാൽ എന്ത് സംഭവിക്കും? ഏകദേശം അതുപോലെ തന്നെ. ഈ അധിക കറണ്ട് വയറുകളിൽ വലിയ ചൂടുണ്ടാക്കും. അപ്പോ ഈ ഓവർ കറണ്ട് വരാൻ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തത് ഷോർട്ട് സർക്യൂട്ട്, രണ്ടാമത്തത് ഓവർലോഡിംഗ്, അതായത് നമ്മൾ ഒരുപാട് ഉപകരണങ്ങൾ ഒരേ പ്ലഗ് പോയിന്റിൽ കണക്ട് ചെയ്ത് പ്രവർത്തിപ്പിക്കുന്നത്. പിന്നെ കാലപ്പഴക്കം കൊണ്ടോ മറ്റോ കേടുവന്ന വയറുകൾ. ഈ മൂന്നും അപകടം ക്ഷണിച്ചു വരുത്തുന്നവയാണ്. ഒരുപാട് ചൂടായ വയറുകൾക്ക് എന്ത് സംഭവിക്കും? സിമ്പിളാണ്. അതിന് പുറത്തുള്ള പ്ലാസ്റ്റിക് ഇൻസുലേഷൻ ഉരുകാൻ തുടങ്ങും. പിന്നെ പതിയെ അതൊരു തീപിടുത്തത്തിലേക്ക് വഴിവെക്കും. കേൾക്കാൻ വളരെ ലളിതമായി തോന്നാം, പക്ഷെ അതിന്റെ ഫലം വളരെ ഭയാനകമാണ്. അപ്പോ ഇത്രയും വലിയൊരു അപകടത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ ഒരാൾ വേണ്ടേ? വേണം. അവിടെയാണ് നമ്മുടെ ഇന്നത്തെ കഥാനായകന്റെ എൻട്രി. പരിചയപ്പെടാം, സേഫ്റ്റി ഫ്യൂസ്. എന്താണ് ഒരു സേഫ്റ്റി ഫ്യൂസ്? ശരിക്കും പറഞ്ഞാൽ അതൊരു ബോഡി ഗാർഡിനെ പോലെയാണ്. ഒരു സർക്യൂട്ടിലൂടെ അപകടകരമായ രീതിയിൽ കറണ്ട് കടന്നുപോകുമ്പോൾ ഇനി മുന്നോട്ട് പോകണ്ട എന്ന് പറഞ്ഞ് അതിനെ തടഞ്ഞു നിർത്തുന്ന ഒരു സംരക്ഷണ കവചം. അങ്ങനെ നമ്മുടെ വിലപ്പെട്ട ഉപകരണങ്ങളെയും നമ്മുടെ വീടിനെയും അത് സംരക്ഷിക്കുന്നു.
ഈ കുഞ്ഞൻ ഉപകരണത്തിനകത്ത് എന്തായിരിക്കും ഉള്ളതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിന്റെ പ്രവർത്തനം എത്രത്തോളം ലളിതമാണെന്ന് അറിയണമെങ്കിൽ നമുക്കതിന്റെ ഘടന എന്താണെന്ന് നോക്കാം.
ഒരു ഫ്യൂസിന് പ്രധാനമായിട്ടും രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന്, അതിന്റെ ഹൃദയഭാഗമെന്ന് പറയാവുന്ന ഒരു നേർത്ത വയർ. ഇത് സാധാരണയായി ലെഡും ടിന്നും ചേർന്നൊരു ലോഹസങ്കരം കൊണ്ടോ അല്ലെങ്കിൽ ചെമ്പുകൊണ്ടോ ആണ് ഉണ്ടാക്കുന്നത്. രണ്ടാമതായി, ഈ വയറിനെ സുരക്ഷിതമായി പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ഒരു പുറം ചട്ട. ഇത് ചൂടിനെ പ്രതിരോധിക്കുന്ന സെറാമിക് അല്ലെങ്കിൽ പോർസലിൻ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി കേട്ടോളൂ, ഈ ഫ്യൂസിന്റെ മുഴുവൻ കളിയും ഇരിക്കുന്നത് ഒരൊറ്റ കാര്യത്തിലാണ്: അതിന്റെ വയറിന്റെ ഒരു പ്രത്യേകത. അതിന് വളരെ താഴ്ന്ന ദ്രവണാങ്കമാണ്, അതായത് ലോ മെൽറ്റിംഗ് പോയിന്റ്. ചെറിയൊരു ചൂട് തട്ടിയാൽ മതി, ഈ വയർ ഉരുകിപ്പോകും. അതാണ് ഇതിന്റെ മാജിക്.
ശരി, ഇനി നമുക്ക് ശരിക്കുള്ള ആക്ഷൻ കാണാം. ഒരു അപകട സാഹചര്യം വരുമ്പോൾ ഈ ചെറിയ ഫ്യൂസ് എങ്ങനെയാണ് സ്വയം ഇല്ലാതായിക്കൊണ്ട് നമ്മളെ രക്ഷിക്കുന്നതെന്ന് നോക്കാം.
ഇതെല്ലാം നടക്കുന്നത് കണ്ണ് ചിമ്മി തുറക്കുന്ന വേഗത്തിലായിരിക്കും കേട്ടോ. ആദ്യം സർക്യൂട്ടിലൂടെ ഓവർ കറന്റ് വരുന്നു. അപ്പം തന്നെ നമ്മുടെ ഫ്യൂസ് വയർ ചൂടാവാൻ തുടങ്ങും. അതിന്റെ മെൽറ്റിംഗ് പോയിന്റ് വളരെ കുറവായതുകൊണ്ട് ആ വയർ ചൂടായി ഉരുകി പൊട്ടിപ്പോകും. അതോടെ സർക്യൂട്ടിലൊരു വിടവ് വരും. പിന്നെ കറണ്ടിന് മുന്നോട്ട് പോകാൻ വഴിയില്ലാതാവും. വൈദ്യുതി പ്രവാഹം അവിടെ നിൽക്കും.
കണ്ടില്ലേ, സ്വയം ഉരുകി ഇല്ലാതായിക്കൊണ്ട് ആ ഫ്യൂസ് സർക്യൂട്ടിനെ ബ്രേക്ക് ചെയ്തു. അങ്ങനെ നിങ്ങളുടെ വിലപിടിപ്പുള്ള ടിവിയും ഫ്രിഡ്ജുമെല്ലാം ഒരു വലിയ കേടുപാടിൽ നിന്ന് രക്ഷപ്പെട്ടു. ഒരു ചെറിയ ആത്മത്യാഗം, പക്ഷെ അത് ഒഴിവാക്കിയത് ഒരു വലിയ ദുരന്തമാണ്.
ശരി, നമ്മളിപ്പോൾ ഫ്യൂസ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നൊക്കെ കണ്ടു. പക്ഷേ ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രത്തോളം പ്രധാനപ്പെട്ട ഒന്നാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഈ ചെറിയ ഉപകരണം ഇത്രയധികം പ്രാധാന്യമുള്ളതാകുന്നത്?
ഇതിനെക്കുറിച്ച് പറയാൻ പറ്റിയ നല്ലൊരു ഉപമയാണിത്. ഒരു സർക്യൂട്ടിലെ ഏറ്റവും ദുർബലമായ കണ്ണ്, അതും മനഃപൂർവ്വം ദുർബലമാക്കി വെച്ചിരിക്കുന്ന ഒന്ന്. എന്തിനാണെന്നല്ലേ? ഒരു അപകടം വരുമ്പോൾ ആദ്യം പൊട്ടിപ്പോകാൻ വേണ്ടി. അങ്ങനെ ബാക്കിയുള്ള ശക്തമായ ഭാഗങ്ങളെല്ലാം അത് സംരക്ഷിക്കുന്നു.
അപ്പം നമുക്ക് ഇന്നത്തെ കാര്യങ്ങൾ ഒന്നുകൂടി ഓടിച്ചു നോക്കാം. ഫ്യൂസ് നമ്മുടെ ഉപകരണങ്ങളെയും വയറിങ്ങിനെയും സംരക്ഷിക്കുന്നു. അതിന്റെ രഹസ്യം അതിനുള്ളിലെ ലോ മെൽറ്റിംഗ് പോയിന്റുള്ള വയറാണ്. കറണ്ട് കൂടുമ്പോൾ ആ വയർ ഉരുകി സർക്യൂട്ട് ബ്രേക്ക് ചെയ്യുന്നു. അങ്ങനെ തീപിടുത്തം പോലുള്ള വലിയ അപകടങ്ങൾ ഒഴിവാക്കുന്നു. ഇപ്പോൾ പല വീടുകളിലും ഫ്യൂസിനു പകരം MCB പോലുള്ള സർക്യൂട്ട് ബ്രേക്കറുകൾ വന്നിട്ടുണ്ടെങ്കിലും അവയുടെ എല്ലാം അടിസ്ഥാന തത്വം ഈ കുഞ്ഞൻ ഫ്യൂസിന്റേത് തന്നെയാണ്.
ഈ വിശകലനം അവസാനിപ്പിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്കൊരു ചോദ്യം വെക്കുകയാണ്. ഈ സേഫ്റ്റി ഫ്യൂസ് പോലെ വളരെ ലളിതമായൊരു തത്വത്തിൽ പ്രവർത്തിക്കുന്ന, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന, നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന വേറെ എന്തൊക്കെ കണ്ടുപിടുത്തങ്ങളുണ്ട്? ഒന്ന് ചിന്തിച്ചു നോക്കൂ.